അയക്കൂറ ബിരിയാണി, ചെമ്മീൻ biryani, beef biryani, chicken biryani, mutton biryani. Sulfiya, നിക്ക് നിക്ക് നിക്ക്, പോലെ പോലെ ദം ഓടിക്കാൻ പോന്നെ.
യെസ്. എന്ത് തമ്മിൽ ഞാൻ ക്ലാസ് ഉണ്ട്, ക്ലാസ്സിന് പോട്ടെ.
ക്ലാസ്സിൽ പിന്നെ പോച്ചേ നോക്കിയതാ ബിരിയാണി ചെമ്പ്. ഇവിടെ ബിരിയാണി ദം ഓടിക്കാൻ പോവാ.
എന്നാ പിന്നെ ബിരിയാണി അടിച്ചിട്ട് പോവാന്നല്ലേ.
വണ്ടി സൈഡേക്ക്, വണ്ടി സൈഡേക്ക് വേവാ. നമ്മളിപ്പോ ഉള്ളത് കിടിലം ബിരിയാണി സ്പോട്ടിലാട്ടോ. കാണിച്ചതാ. ക്ലാസ്സിൽ നമുക്ക് പിന്നെ പോവാ. ഈ സ്ഥലം അറിയോ? ബിരിയാണി ചെമ്പ്.
ആഹാ,
ബിരിയാണി ചെമ്പ് എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ, കണ്ടിട്ടല്ലേ ഉള്ളൂ.
കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ.
ബിരിയാണി ചെമ്പിൽ ബിരിയാണി കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, കഴിച്ചിട്ടില്ല.
എന്റെ പൊന്നാരി ചങ്ങായി, തലശ്ശേരിയിൽ മംഗലത്തിന് പോനാ? തലശ്ശേരിയിലുള്ള കല്യാണത്തിന് പോനാ?
ഓ, പോയിട്ടുണ്ട്.
നമ്മളെ തലശ്ശേരി കല്യാണത്തിന് പോയാൽ കിട്ടുന്ന ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, പിന്നെ കല്ലുമ്മക്കായ് ബിരിയാണി വരുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെ എല്ലാ തരത്തിലുള്ള ദമ്മ് ബിരിയാണി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടക്കലുള്ള ബിരിയാണി ചെമ്പ് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
ആണോ? ഇൻഷാ അല്ലാ ഒന്ന് ട്രൈ ചെയ്യണമല്ലോ. ഓ, ഓഫ് കോഴ്സ് ആയിട്ടും
പോയില്ലേ? അപ്പൊ ഇതാ നമ്മുടെ പ്രേക്ഷകരൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്, അവർക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവും ഈ ബിരിയാണി ചെമ്പ് ശരിക്കുള്ള ബിരിയാണി ചെമ്പാണോ എന്നുള്ളത്.
തീർച്ചയായിട്ടും.
ഇല്ല, മണക്കുന്നുണ്ടോ?
ഓ ശരി.
ബിരിയാണി മണക്കുന്നുണ്ടോ? എന്നാ പിന്നെ വാ സുൽഫേ, നിങ്ങൾ മലപ്പുറത്തെ ബിരിയാണി കഴിച്ചിട്ടുണ്ടാവും.
ആ,
പക്ഷേ മലപ്പുറം കോട്ടക്കൽ ഇനി മുതൽ തലശ്ശേരി ബിരിയാണി കഴിക്കാം. അതിനെ പറ്റി അറിയോ?
നമുക്ക് നോക്കാലോ ഒന്ന്.
നോക്കാനൊന്നുമില്ല, ഈ ആംബിയൻസ് കണ്ടാ. വാ വാടാ മക്കളെ, എങ്ങനെയുണ്ട്?
ഓക്കെ. ഓ, സൂപ്പറാണല്ലോ, പൊളിയാണല്ലോ, സൂപ്പറാണ്.
പ്രീമിയമാണ്. ഫാമിലീസിനും ചങ്ങായിമാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ആംബിയൻസ് ആണ്. ഇവിടെ മാത്രമല്ല, മേലെയുണ്ട്, കാണണ്ടേ?
കാണണം.
വാ, ഇതാ ഇതിന്റെ മേലെയും ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. വാ വാ വാ, കേറ്.
ഇതെന്താ സംഗതി? ലൈറ്റ് ഒന്നും ഇല്ലല്ലോ.
ലൈറ്റ് ഇല്ലാന്നാ ഞാൻ കണ്ണിട്ടോണ്ടെന്നു. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, എന്നിട്ട് മനസ്സിലാവില്ല.
ഇല്ല, ലൈറ്റ് ഇല്ലല്ലോ.
ഇത് ആംബിയൻസ് അല്ലേ?
ആ, നല്ല വൈബാണത്.
ഈ ഒരു ചെറിയ വാം ലൈറ്റിൽ ഇരുന്നിട്ട് നല്ല കോഴി ബിരിയാണി, കോഴി കടിച്ച് പറിച്ച് തിന്ന്.
ആ,
അത് കൂടാണ്ട് ഇവിടുത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടുത്തെ കുഞ്ഞിക്കോഴി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്, ബിരിയാണിയിൽ മൊത്തം വെറൈറ്റി.
ഇന്ന് എന്തായാലും ഒന്ന് ട്രെയിൽ അടിക്കണം എന്തായാലും.
ഇനി പറഞ്ഞു നിൽക്കൽ നടക്കൂല, എനിക്ക് ആകെ വിശന്നിട്ട് ആകെ എന്തെല്ലോ ആയിട്ടാള്.
നിങ്ങളിത് പറഞ്ഞു പറഞ്ഞ എന്താ പറയുക, നമ്മൾക്ക് വയറാകെ കത്തി കളിക്കും.
ആ, അപ്പൊ നമുക്ക് സമയം കളയണ്ട, നേരെ ബിരിയാണിയിലേക്ക് പോവാം. ഇതാ തലശ്ശേരി ബിരിയാണിന്റെ ദമ്മ് പൊട്ടിക്കാൻ പോവാന്ന്. എല്ലാവരും റെഡി ആയിക്കോ. കോഴി ബിരിയാണി, മട്ടൻ ബിരിയാണി, ബീഫ് ബിരിയാണി എല്ലാം ഉണ്ട്. ഉൽഫേ ഇരിക്കേ.
യാ,
സമയം എത്രയായി? 12 മണി ആകുന്നുള്ളൂ. ഇവിടെ തിരക്ക് വരുന്ന സമയം ആകുന്നുള്ളൂ.
സമയം ഇപ്പം യെസ്, തീർച്ചയായിട്ടും.
തിരക്ക് വരുന്നതിന് മുമ്പ് തിന്നിട്ട് പോകണം, അല്ലെങ്കിൽ ഇവിടെ ടേബിൾ കിട്ടൂല. അപ്പം ഞാൻ മെനു കാണിച്ചില്ല, മൊത്തം വെറൈറ്റി ആണ് കണ്ടാ. സ്റ്റാർട്ട് ചെയ്ത് പിടി കണ്ടാ. ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ 6 പീസ്, 3 പീസ്, 12 പീസിലുണ്ട്. കുഞ്ഞിക്കോഴി പൊരിച്ചത്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം.
ഓ,
കല്ലുമുക്കായി ഫ്രൈ അങ്ങനെ ഉണ്ടാവും,
കല്ലുമ്മക്കായ ഫ്രൈ ട്രെയിൽ അടിക്കണം.
ട്രയൽ അടിക്കണം. ബിരിയാണി ഉണ്ട്, Thalassery chicken biryani, beef biryani, mutton biryani, veg biryani. അങ്ങനെ ബിരിയാണിനെ കൊണ്ടുള്ള മംഗലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തലശ്ശേരി മംഗലാണ്.
ഇത് നമ്മളെ നാട്ടിൽ കോട്ടകൾ ഉണ്ടായിട്ട് ഞാൻ ഇപ്പോഴാണല്ലോ നിങ്ങൾ വന്നതിന് ശേഷം.
നാണക്കേട് അത് കാണുന്ന ആൾക്കാരുണ്ടല്ലോ, എന്തെങ്കിലും പറയൂ. നിങ്ങളെ നാട്ടിൽ വന്നിട്ട് ഒരു മാസം ഇത്, എന്നിട്ട് അറിഞ്ഞിട്ടില്ല എങ്ങനെ നാട്ടിലുണ്ടാണ്ട് ഞങ്ങൾ ഏറലല്ലേ ഉള്ളേ.
ആണോ? ഇൻഷാല്ല, ഇൻഷാല്ല, ഇനി മുതൽ അതെല്ലാം നമുക്ക് നോക്കാലോ.
നമ്മുടെ കോട്ടക്കല്ലുകാർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ബിരിയാണി സ്പോട്ടാണ് വന്നിരിക്കുന്നത്. ബിരിയാണി മാത്രമല്ല, കുറേ തലശ്ശേരി വെറൈറ്റികൾ ചായക്കടി അടക്കമുണ്ട്, പുറത്ത് സെറ്റാക്കുന്നേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അത് പഠിക്കാം. ഇന്ന് വയറ് കാലിയാക്കിയിട്ടില്ല വന്നേ?
ഓ, എം ടി ആയിട്ട് വന്നിട്ടുണ്ട്.
എം ടി ആയിട്ട് വന്നില്ല, കളിക്കാൻ പോകുന്നുണ്ട് അല്ലേ?
നിങ്ങൾ വിളിച്ചപ്പോൾ നമുക്കറിയാലോ എന്തിനാണ് തന്നതെന്നുള്ളത്.
ആ, എല്ലാ ക്ലാസ്സിൽ വിളിച്ച് പറഞ്ഞാ പറഞ്ഞിട്ടുണ്ട്.
ആ, പറഞ്ഞിട്ടുണ്ട്.
എന്നാ പിന്നെ കുഴപ്പമില്ല. ബ്രോ വാ, എന്തല്ല വിശേഷം?
സുഖമാണ് സാർ.
പേരെന്താ?
മുഹമ്മദ് ആഷിഖ്.
മുഹമ്മദ് ആഷിഖ്. ആഷിഖ്, എന്തെല്ലാണ് ഈ സംഭവങ്ങൾ മൊത്തം ഉണ്ടോ?
ബിരിയാണിയാണ് മെയിൻ.
ആ, ബിരിയാണിയാണ് ഇവിടുത്തെ മെയിൻ. അത് മണം അടിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് വെറൈറ്റി ബിരിയാണികൾ എടുത്തു. ഇന്ന് എന്തെല്ലാം ബിരിയാണികളെ?
നമുക്ക് ചിക്കനുണ്ട്, മട്ടനുണ്ട്, ബീഫുണ്ട്, പിന്നെ ഫിഷ് ഉണ്ട്, പ്രോൺസ് ഉണ്ട്.
ആ ആ പ്രോൺസ് ഉണ്ട്. ഓക്കെ. അപ്പോൾ മിക്സ് ആയിട്ട് ബിരിയാണി കഴിക്കാൻ റെഡിയല്ലേ? പിന്നെ ഇതാ നമ്മുടെ ക്യാമറ ടീമൊക്കെ റെഡി ഉണ്ട്, നമുക്ക് ഒരുമിച്ച് അടിക്കാം.
ഉണ്ടല്ലോ ടീമുണ്ടല്ലോ.
അപ്പോൾ കുറച്ച് മിക്സ് ആയിട്ടുള്ള ബിരിയാണി എടുത്തോ. പിന്നെ കുഞ്ഞിക്കോയിൻ്റെ ഒന്നിച്ച് എന്താണ് ബ്രെഡ് ഐറ്റംസ് ഉള്ളത്?
ഓക്കെ. കുഞ്ഞിക്കോയിൻ്റെ കൊടുത്താൽ നമുക്ക് നെയ്പ്പത്തലുണ്ട്, പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്.
ആ ആ വെറൈറ്റി ആയിട്ട് വന്നോട്ടെ, നല്ല Thalassery style സെറ്റല്ലേ?
Okay, thank you. Okay, set.
Okay. അപ്പം സാധനം ഇപ്പോൾ വരും കേട്ടോ. എന്താണ്?
Alisa, Thalassery start.
Aleesa. Aleesa അല്ല, നമ്മൾ തലശ്ശേരി അൽസ. ഇവിടെ എന്താ പറയുക?
അലീസ.
അലീസ. നമ്മൾ അലീസ എന്ന് പറയില്ല, നമ്മൾ നീട്ടൂല.
ഞങ്ങളിവിടെ നീട്ടും, മലപ്പുറം അല്ലേ?
അപ്പോൾ ഇവിടെ ബിരിയാണി കഴിക്കുന്ന എല്ലാവർക്കും അൽസ ഉണ്ട്, അത് മെയിൻ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം അൽസയിൽ തുടങ്ങും. നമുക്ക് അൽസയിൽ തുടങ്ങാം അല്ലേ?
ഓ
അപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അൽസയിൽ തുടങ്ങാം. അപ്പോൾ ആദ്യം പഞ്ചസാര ഇടുക, എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്
ആ സൂപ്പറാണ്, പൊളിയാണല്ലോ.
അപ്പം ബിരിയാണി കഴിക്കുമ്പോൾ ആദ്യം ഒരു അൽസ ഉണ്ടാകുന്ന നല്ല, അത് വേറെ തന്നെ ഒരു ഫീലാണ്. നമുക്ക് നാട്ടിലെന്ത് പരിപാടി ഉണ്ടെങ്കിലും, കല്യാണം, സൽക്കാരം, എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആദ്യം അൽസ ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് അവസാനം മുട്ടമാല ഉണ്ടാവും.
ഓ
പക്ഷേ ഈ അൽസ പരിപാടി ഉണ്ടോ ഇവിടെ ഈ ബിരിയാണിക്ക് മുമ്പ്?
ഇല്ല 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 ഇല്ല, ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇവിടെ.
ആ
കോട്ടക്കലിൻ്റെ അഭിപ്രായം ഇത് ഫസ്റ്റ് ടൈം എങ്ങനെ ഉണ്ടാവുള്ളൂ ഇവിടെ.
ആ പ്ലേറ്റ് നമുക്ക് നല്ല വിശപ്പുണ്ട്, ഒരു ആനേനെ കഴിക്കേണ്ട വിശപ്പുണ്ട്. ആ ബ്രോ, സ്റ്റാർട്ടേഴ്സാ? ഇതല്ലേ നമ്മുടെ കുഞ്ഞിക്കോഴി? ഇതാണ് നമ്മുടെ കുഞ്ഞിക്കോഴി കേട്ടോ. സുൽഫേ, ഇതാണ് ഇവിടുത്തെ കുഞ്ഞിക്കോഴി.
ആ ഓക്കെ
ഇത് കോഴി പൊരിച്ചത് കേട്ടോ.
ഓക്കെ.
അപ്പോൾ നമുക്ക് കുഞ്ഞിക്കോഴിയിൽ തുടങ്ങല്ലേ? അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പൊറോട്ട, നെയ്പ്പത്തിൽ, ചപ്പാത്തി.
ആ
ഏതാ വേണ്ടേ?
എന്നാൽ പിന്നെ പൊറാട്ടയും നെയ്പ്പത്തിലും പറ്റേ.
പൊറോട്ടയും നെയ്പ്പത്തിലും കുഞ്ഞിക്കോഴി.
കുഞ്ഞിക്കോയി
പൊറോട്ടയും നെയ്പ്പത്തിലും അല്ലേ? ഓക്കെ, ഇതാ നെയ്പ്പത്തിൽ.
നെയ്പ്പത്തിൽ
സുൽഫിക്ക് നെയ്പ്പത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. Okay, thank you. അപ്പം ബിരിയാണിയിൽ എടുത്തോട്ടാ. ചെസ്റ്റ് വേണോ ലെഗ് വേണോ?
ലെഗ് മതി.
അത് ചെസ്റ്റ് കടിച്ചിനാ?
അന്നല്ല.
ഇതാ കുഞ്ഞിക്കോഴിയാണ്, അതായത് ചെറിയ കോഴി, കിടാവാണ്.
ഓക്കെ.
അതുപോലെ കോഴി പൊരിച്ചുണ്ട്. നമുക്ക് തുടങ്ങാല്ലേ? ഇതാ നല്ല അടിപൊളി നെയ്പ്പത്തിലുണ്ട് കേട്ടോ.
ഓ
ഇതാ ബ്രോ, മറ്റേ സാധനം എന്താ സുൽഫിയേ?
ദാ
ഇത് സ്പെഷ്യലായിട്ടാണ്. നെയ്പ്പത്തിലിൻ്റെ ഒന്നിച്ച് കഴിക്കാൻ വേണ്ടി ബീഫ് മസാല. തുടങ്ങല്ലേ നമ്മൾ?
പൊളിക്കും.
Okay bro, thank you. നമ്മൾ ആദ്യം ചെറുനാരങ്ങ എടുത്തിട്ട് ഇങ്ങനെ പിഴിയുക.
ആ
ഇപ്പോൾ ഇതിൻ്റെ മേലെ ഒരു ഉള്ളി വെച്ചിട്ടുണ്ടാവും. ഉള്ളി ആദ്യം എടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണ്ടേ. ഇങ്ങനെ ഒരു ചെറിയ കഷ്ണം കടിക്കുക. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് നെയ്പ്പത്തിലുണ്ടല്ലോ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ചെറുതായിട്ട് ഇങ്ങനെ മുറിക്കുക. ഇപ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ടോ?
ഓ
എന്നിട്ട് ഈ ബീഫ് ഇങ്ങനെ നന്നായിട്ട് നന്നായിട്ട് എടുക്കണം കേട്ടോ. നന്നായിട്ട് ബീഫ് ഇതേ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുക. എങ്ങനെയുണ്ട്? എനക്കെൻ്റെ കഴിക്കാൻ നോക്കി കേട്ടോ. ഞാൻ കഴിച്ചിട്ട് ബാക്കി അഭിപ്രായം പറയാം. സാധനം കണ്ട് അതെയാ
പൊളി പൊളി പൊളി. ഓ
ബീഫ് മസാല ആണ്. പീസ് എങ്ങനെയുണ്ട്? പൊളി തന്നെ.
സൂപ്പർ.
റിഫേ,
ആ.
കാല് ഞാൻ ആദ്യം എടുത്ത് തൈസുമാണ് എടുത്തോ.
പൈസ.
ആ, എല്ലാം വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത ആ സ്മെല്ലും ടേസ്റ്റും കണ്ട.
ആ മസാല കുത്തോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
ഇല്ല, ലൈറ്റ് മസാല ആണ്. ഇതാ ബിരിയാണി വന്നിട്ടുണ്ട്. ഇതെന്ത് ബിരിയാണിയാ? Chicken biryani, beef biryani, mutton biryani. ഇനി ചെമ്മീൻ ബിരിയാണി ബാക്കിയുണ്ടല്ലേ?
നെയ്പ്പത്തിൽ രസമുണ്ട് കേട്ടല്ലേ? ഏ.
ബിരിയാണി രാജാവ് മോനെ.
ഓ.
മീനാണേ. ഓ ആ നിഷ, എങ്ങനെയുണ്ട് ചെമ്മീൻ ബിരിയാണി? അല്ല, മട്ടൺ നോക്കിയാ.
ഓ, പൊളി.
അപ്പോൾ മട്ടൺ ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഫിഷ് ഉണ്ട്, ചെമ്മീനുണ്ട്, ബീഫുണ്ട്. അല്ല, അച്ചാറുണ്ടോ പക്ഷേ? ഇവിടുത്തെ സ്പെഷ്യൽ അച്ചാറാണ് ബീട്രൂട്ട്, ക്യാരറ്റും ബീട്രൂട്ടുമാണ്.
ആണോ?
അടി. അടിപൊളി കേട്ടോ. അപ്പോൾ നല്ലൊരു ബിരിയാണി വേണമെന്നുണ്ടെങ്കിൽ കോട്ടക്കലുള്ള ബിരിയാണി ചെമ്പിൽ വന്നാൽ മതി. അല്ല, ബിരിയാണിയും കഴിച്ച് ഷെയ്ക്ക് അടിക്കണ്ടേ? ഷെയ്ക്ക് നമ്മൾ പറഞ്ഞില്ലേ, മറന്നുപോയാ രണ്ടാളും?
ഇല്ല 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 ഇല്ല, നമുക്കത് പുറത്തുനിന്ന് കഴിക്കാം.
എന്തായി സാധാ റെഡിയാ? ഇവിടെ ഭയങ്കര ചായ ഉണ്ടേ, മൂപ്പര് ചായ ഭയങ്കര ചായയാണ്. ഇനി നമുക്ക് ഒരാളെ പരിചയപ്പെടുന്നുണ്ട്, ബാലാജി. നമ്മുടെ ശിവാജിന്റെ അനിയനായിട്ട് വരും. രജനീകാന്തായിട്ട് അടുപ്പുള്ള ആളാണ്. ഉള്ള തന്നെയല്ലേ?
സത്യമായിട്ട്.
ബഡായി വിടുകയെന്ന് ചിലപ്പോ.
ഇല്ല ഇല്ല, ബന്ധമുണ്ട്.
അല്ല, ഇത് നമ്മളെ ബാലാജിന്റെ ചായ എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര ചായയാണ്. ആദ്യമൊക്കെ ഇപ്പൊ ഇല്ലേ വെളിച്ചടിയൊക്കെ?
ഓ, അടി.
ഇന്നെന്തല്ലേ കടികളെ?
ഇന്നിപ്പോൾ ഉള്ളത് മുട്ടപ്പൊള, പിന്നെ പഴംപൊരി, പഴം നിറച്ചത്, കാടമുട്ട, നമ്മുടെ നാട്ടിലെ താരമാണ് ഇവിടുത്തെ മുട്ട എഗ് ഫ്രൈ, പിന്നെ ചിക്കൻ സമോസ, പിന്നെ ക്യാരറ്റ് പോള, ഉന്നക്കായ്, ഇറച്ചിപ്പത്രി.
ആ ആ ആ ആ യെസ്, പിന്നെ മുട്ട പൊരിച്ചത്, യെസ് യെസ്, ആ യെസ് യെസ്.
ഇനിയും വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്,
ഇനി സാധനങ്ങൾ കുറേ വരാൻ കേട്ടാ. ഒരു അടിപൊളി ചായ എടുത്താ നിങ്ങളെ.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ചൂടുവെള്ളം ഗ്ലാസ്സിൽ പിടിച്ച് ചൂടായിട്ട് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാരണം ഗ്ലാസും ഒന്ന് വൃത്തിയാവും.
ആ യെസ്, അതെന്താ ചൂടാക്കുന്നേ? യെസ്,
പിന്നെ കസ്റ്റമറിന് മഴക്കാലം കൊടുത്താൽ ഗ്ലാസും ചൂടുണ്ടാവും, ചായ തണിയൂല.
അതെ അതെ
ഇനി ഇവിടുന്ന് അപ്പുറത്തെ ബിൽഡിങ് കൊണ്ടുപോയാലും തണിയൂല.
അതെ,
അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഞങ്ങൾ ചായ ഇടുന്നത്. ഗ്ലാസ് ആദ്യം ചൂടാക്കും, അതിലെന്തെങ്കിലും അണുക്കളോ കിണുക്കളോ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ ആ
സ്റ്റെറിലൈസേഷൻ എന്ന് പറയും. അടുത്ത് പാലൊഴിച്ചാൽ പിന്നെ ഞങ്ങളൊരു ഡിക്കാഷൻ ഉണ്ട്, അത് ഞങ്ങൾ അതെ ആ ഡിക്കാഷൻ ഇടിച്ചായ, അത് ഡിക്കാഷൻ ഫോർമുല പറഞ്ഞു തരൂല.
യെസ്. ഇത് ബാലേട്ടന്റെ സ്പെഷ്യൽ ചായയാണ്. അടിച്ചായ അല്ല, ഇടിച്ചായ. ആ ആ കീരിക്കാടൻ ജോസിന്റെ അടുത്താണ് കേട്ടോ.
അത് ഓൺലി അതെ, ഇതാ അതിന്റെ കള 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 കണ്ട
കളകള കളകള ശബ്ദം കേട്ടിട്ട് മഴക്കാലത്ത് ആ ആ ഇതാണ് അടി.
അതിന്റെ കളറും. ആ ഇപ്പൊ ഒരു അടി അടിക്കാനും ഇടാ.
എനിക്കൊരു ഇടിയുണ്ട്, ഇടി കാണിച്ചു. യെസ്, ബാലാജിന്റെ ഇടിച്ചായ.
ചായ.
ബാ ബാ ബാ. നമ്മളെ നല്ല എരിവൊക്കെ കഴിച്ചു കഴിഞ്ഞാല് കുറച്ച് മധുരം അടിക്കുന്ന നല്ലല്ലേ?
മധുരം കഴിക്കണമല്ലോ.
എന്നാ അടി വാ, അടി അടി. ഡെസേർട്ട്
ഓ ഒന്നുമില്ല, സൂപ്പറാ.
ഓവർ മധുരമൊന്നുമില്ലല്ലോ. പണ്ടം, തേങ്ങാ പണ്ടം. ബാലാജി ഇടിച്ചായ. ദുൽഫിയെ, ബാലാജിന്റെ ഇടിച്ചായ കുടിച്ചിട്ടില്ലല്ലോ.
ആ ഇല്ല,
ഇത് ശരിക്കും പിടിച്ചോട്ടാ, ഇടി ശരിക്കും വരും. കുടിച്ചു നോക്ക്.
കുടിച്ചോക്കട്ടെ. ആ പൊളിയാണ്,
ബാലാജി സുൽഫി പൊളിയാണ്.
സൂപ്പർ ചായ കേട്ടോ, സൂപ്പർ ചായ. ആ അടിപൊളി ചായ.
കോട്ടക്കലേറാണ്.
ഞാൻ ഇവിടെ ഉള്ള ആളാ.
ഇനിയിപ്പം കണ്ട നിങ്ങൾ വരുന്നത് എങ്ങനെയാണ്?
ഇനിയിപ്പോ വരണ നോക്കിക്കോളി.
ചായക്ക് വേണ്ടിയിട്ട് ക്യൂ ആയിരിക്കും.
ചായ സൂപ്പറാ,
ഓട്ടക്കാർ വന്നിട്ട് ഇവിടെ ആളെ കൂട്ടിയിട്ട് വരുന്നു.
ഓട്ടോക്കാരിൽ ആളെയും കൂട്ടിട്ട് വരുന്നതാണ്. ഇനി മുതൽ ഇവിടെ ആൾക്കാരെ കൊണ്ട് അല്ലേ നിറഞ്ഞു തുളുമ്പും.
സൂപ്പർ ചായ, സൂപ്പർ ചായ.
ചായ അടിപൊളി ചായ.
ഓ
മണം തന്നെ നോക്കിയേ. ആ എന്താ രസോ. ഇതാണ് ഉന്നക്കായി. ഞാൻ എപ്പോ ചിന്തിക്കും ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉന്നം കയറ്റുന്നത്, വല്ലാത്ത ജാതി തന്നെ അല്ലേ?
ഓ ഇത് വെറൈറ്റി ആണല്ലോ.
ഇതിങ്ങനെ ഉള്ളിൽ കയറ്റുന്നേ,
ആർക്കറിയാ, തിന്നാ മാത്രമല്ലേ അറിയുള്ളൂ.
ഈ പഴംപൊരിൻ്റെ ഉള്ളിൽ പഴം കയറ്റുന്നതിന് ഭയങ്കര അല്ലേ?
ആ സംഭവം തന്നെയാണ്, സമ്മതിക്കണം.
സമ്മതിക്കണോ? കഴിച്ചോ കഴിച്ചോ.
ഉള്ളിൽ ചെറിയ സുഖം ഉണ്ടല്ലോ.
ഇത് ഭയങ്കര റിച്ചാണ്. യെസ്, കോക്ടെയിലാ.
വാ വിത്ത്
1 2. ഇത് നമ്മളെ സ്പെഷ്യൽ ടെൻഡർ അല്ലേ? ഈ സാധനം എന്താ അറിയോ മഞ്ഞ?
അറിയില്ല.
ഇതാ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ കോക്ടെയിൽ അല്ല, തലശ്ശേരി കോക്ടെയിലാണ് ശരിക്കും.
ടെൻഡർ.
നമ്മളെ ഫിറോസിന്റെ കടയിലെ തലശ്ശേരി കോക്ടെയിൽ.
ആ ഹാ
ഈ സാധനം ആണ് കണ്ണൂർ കോക്ടെയിൽ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. കുറേ ഷെയ്ക്കട ഭയങ്കര ഫേമസ് ആണ്. അവിടെ നിന്നാണ് ഈ സാധനം ആദ്യം ഉണ്ടാക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ അത് കണ്ണൂർ കോക്ടെയിലായി മാറി. അപ്പം ഞാൻ പല വീഡിയോസ് ചെയ്യുമ്പോൾ ഈ കോക്ടെയിലിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ കമൻറ്റ് ഇടും ഈ തലശ്ശേരിയാണ്. അത് എനിക്കും അറിയാം കാര്യം. പക്ഷേ ഇത് കണ്ണൂർ കോക്ടെയിൽ എന്നുള്ള പേര് വന്നിട്ട് അത് അങ്ങനെ അങ്ങ് ആയിപ്പോയി. ശരിക്കും ഈ കണ്ണൂർ കോക്ടെയിൽ, തലശ്ശേരി ബിരിയാണി എല്ലാം തലശ്ശേരി നിന്നുണ്ടാകുന്നതാണ്. ബിരിയാണി, തലശ്ശേരി ബിരിയാണി ഉണ്ടാകുന്നത് മുഴപ്പിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, എൻ്റെ നാട്.
മുഴപ്പിലങ്ങാടി അല്ലേ? ആ ഹാ ഹാ
അവിടെ നിന്നാണ് ഈ ശരിക്കുള്ള തലശ്ശേരി ബിരിയാണി ഉണ്ടാകുന്നത് അല്ലേ? കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാകുന്നത് തലശ്ശേരി നിന്നാണ്. പക്ഷെ അത് കണ്ണൂർ കോക്ടെയിൽ എന്ന് പേരായി. ഇനി സമയമില്ല, പറഞ്ഞിരിക്കാൻ സമയമില്ല. അപ്പോൾ ഐറ്റം എങ്ങനെയുണ്ടെന്ന് പറയും. കടിക്കാനൊക്കെ ഉണ്ടാവും. ശരിക്കും സ്ലോ വേണ്ട, ഇങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട്
നേരിട്ട് കുടിക്കാനത് തോന്നുന്നുണ്ട്. പൊളി.
പൊളിയാ. എല്ലാം തന്നെ പറയുന്നത്.
തീർച്ചയായും എന്താ കഴിച്ചു നോക്കി. ഏണ്ടേ നട്ട്സൊക്കെ ഉണ്ടോ അതിൽ?
ഇതില് അണ്ടിപ്പരിപ്പും മറ്റേ അനാറ്.
പൊളി, സൂപ്പർ.
എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് കടികളുമുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയും നല്ല ചായക്കടികളും കുഞ്ഞിക്കോഴിയും നെയ്പ്പത്തിലും പൊറോട്ടയും ചപ്പാത്തിയും കൂടാതെ നല്ല തണുത്ത ജ്യൂസും നമ്മുടെ ബാലാജിൻ്റെ ചായയൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടക്കലുള്ള ബിരിയാണി ചെമ്പിലേക്ക് വരിക അല്ലേ?
ദിവസം
അപ്പോൾ ഈ കോട്ടക്കൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമൻ്റ് ഒക്കെ കാണേ. പറ്റുവാണെങ്കിൽ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്. അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. വയറ് ഫുള്ളായി
തീർച്ചയായിട്ടും. വേറെ ഇനി കഴിക്കൂല, ഇനി കഴിയൂല, ഇനി കഴിക്കാൻ.
അല്ലേ?
ഇനി കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും അടിച്ച് തീർക്കട്ടെ. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ ഡെലിവറി ഓർഡർ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അപ്പോൾ തൽക്കാലം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എന്നാൽ പിന്നെ വെച്ച് കയറിക്കോ. എന്താണ് സോ.